ചില ആളുകളുടെ ഒരു വിചാരം ഇസ്ലാമിലെ ഏഴ് വൻഭാവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് എട്ടാമത്തെ വൻഭാവം സി പി എമ്മിനെ വിമർശിക്കലാണ് എന്ന് മനസ്സിലാക്കിയ ചില സുഹൃത്തുക്കളുണ്ട് അതിൻ്റെ ഒരു പ്രശ്നമാണ് അങ്ങനെ അങ്ങനെ ഞാൻ പഠിച്ച മദ്രസയിലൊന്നും ഞാ ഞാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് എന്നെ പഠിപ്പിച്ച ഉസ്താമാരൊന്നും എട്ടാമത്തെ വൻദോഷമായിട്ട് അതിനെ അതിനവതരിപ്പിച്ച് തരാത്തത് കൊണ്ട് ഞാനിപ്പോഴും ആ വിമർശങ്ങൾ തുടരുന്നു ആ വിമർശങ്ങൾ ഇനിയും തുടരുകയും ചെയ്യും സാമുദായിക വിഷയങ്ങളെയും വർഗീയ വിഷയങ്ങളെയും നമ്മൾ ഒന്നായി കാണുന്നു എന്നതാണ് സാമുദായികമായ ഒരു വിഷയവും വർഗീയ വിഷയവുമല്ല അങ്ങനെ വിചാരിക്കുകയും ചെയ്യരുത് സമുദായത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി സംസാരിക്കുന്നു എന്നതിനെ നമ്മൾ വർഗീയമായി കരുതുന്നു അതിനെ ചിത്രീകരിക്കുന്നു എന്താണ് മുസ്ലിം സമുദായത്തിന് വേണ്ടി സംസാരിച്ചാൽ എന്താണ് കുഴപ്പം എന്താണ് മുസ്ലിം സമുദായത്തിന് വേണ്ടി സംസാരിച്ചാൽ കുഴപ്പം അങ്ങനെ സംസാരിക്കുന്നത് വർഗീയതയായിത്തീരുന്നത് എങ്ങനെയാണ് സാമുദായികമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെ വർഗീയതയായി ചിത്രീകരിക്കുന്നു എന്നിട്ട് അതിന് സ്വീകാര്യത നേടിയെടുക്കാൻ ശ്രമിക്കുന്നു അതിന് സാംസ്കാരിക ലോകത്ത് നിന്നുള്ള പിന്തുണകൾ ആർജിച്ചുകൊണ്ടേയിരിക്കുന്നു ഈ തരത്തിൽ നമ്മുടെയൊക്കെ പൊതുബോധങ്ങൾക്ക് മേലാണ് യഥാർത്ഥത്തിൽ സംഗീസം കൊടി നാട്ടിക്കൊണ്ടിരിക്കുന്നത് ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം നമ്മുടെ പൊതുബോധത്തിന് മേലാണ് ആദ്യം കൊടിനാട്ടുന്നത് അപ്പോൾ നിങ്ങൾ സാമുദായികമായി പറയുന്നത് എന്തും വർഗീയമാണ് എന്ന സ്ഥിതി വരും സാമുദായികമായ ഒരാവശ്യം ഉന്നയിക്കുന്നത് പോലും വർഗീയമാണ് എന്ന നിലയുണ്ടാകും ആ തരത്തിൽ നമ്മുടെ പൊതുബോധത്തെ രൂപപ്പെടുത്തിയതിൽ കേരളത്തിലെ ഇടത് മേഖലയ്ക്ക് ഇടതുപക്ഷത്തിന് വലിയ പങ്കുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത് നമ്മുടെ പൊതുബോധത്തെ ആ തരത്തിൽ ഹിന്ദുത്വവൽക്കരിക്കുകയും ഹിന്ദുത്വവൽക്കരിക്കപ്പെട്ട പൊതുബോധത്തെ സ്വീകാര്യമാക്കുകയും ചെയ്യുന്നിടത്ത് ഈ പറയുന്ന പ്രത്യേക കേരളത്തിലെ ഇടതുപക്ഷം വിശിഷ്യ കമ്മ്യൂണിസം വലിയ പങ്ക് വഹിക്കുന്നുണ്ട് ഞാനൊരു ഉദാഹരണം പറയാം ഹാദിയ കാലം നിങ്ങൾ ഓർക്കുന്നുണ്ട് ഹാദിയ വൈക്കത്തെ ഹാദിയ എന്ന് പറയുന്ന പെൺകുട്ടി വീട്ടുതടങ്കലിലായ ചില മാസങ്ങളുടെ ആ വാ മാസങ്ങളുടെ വാർത്തകളും നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടാകും നോക്കൂ കേരളത്തിലെ ഒരു സ്ഥലത്ത് ഒരു പ്രദേശത്ത് ഒരു വീട്ടിൽ ആർ എസ് എസ്സുകാരാൽ വലയപ്പെട്ട് ഒരു പെൺകുട്ടി സകല പൗരാവകാശങ്ങളും മനുഷ്യാവകാശങ്ങളും ലംഘിക്കപ്പെട്ടുകൊണ്ട് അവിടെ പൊറുതികേടിൻ്റെ ജീവിതം നയിക്കുമ്പോൾ അവരവരുടെ മതം തിരഞ്ഞെടുത്തു ആരെങ്കിലും സമ്മർദ്ദം ചെലുത്തിയതാണോ എന്ന് അവരോട് കോടതി ചോദിച്ചിട്ടുണ്ട് അല്ല എന്ന് അവർ മറുപടി പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ സത്യവങ്മൂലങ്ങൾ നൽകിയിട്ടുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ആ തരത്തിലൊക്കെ പല വിധത്തിലുള്ള സത്യവാങ്മൂലങ്ങളൊക്കെ കോടതിയിൽ സമർപ്പിക്കപ്പെട്ടതിനു ശേഷവും ആർ എസ് എസിനാൽ വലയം ചെയ്യപ്പെട്ട പൊറുതികേടിന്റെ ഒരു ജീവിതം നയിക്കുന്ന ആ നാളുകളിൽ ആരെങ്കിലും കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ കുട്ടിക്ക് പൗരാവകാശം അനുവദിക്കണമെന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഈ പറയുന്ന ഏതെങ്കിലും ഒരു കുട്ടി ഘോഷിക്കപ്പെട്ട യുവജന സംഘടനകളുടെയോ വിദ്യാർത്ഥി സംഘടനയുടെയോ ഈ പറയുന്ന സി പി ഐ എം പ്രസ്ഥാനത്തിൻ്റെയോ ഈ തരത്തിലുള്ള ഒരു പ്രസ്താവന പോലും ആ കുട്ടിയുടെ മനുഷ്യാവകാശത്തെക്കുറിച്ച് പൗരാവകാശത്തെക്കുറിച്ച് ആ നാളുകളിൽ ഉണ്ടായിട്ടില്ല സംസാരിക്കാൻ തയ്യാറാകുന്നില്ല കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിലിരിക്കുന്ന കാലത്ത് കേരളത്തിലെ ഒരു പ്രദേശത്തെ ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്നതിന്റെ പേരിൽ സകല പൗരാവകാശങ്ങളും ലംഘിക്കപ്പെട്ട് ഒരു തടവറ ജീവിതം കണക്കെ പൊറുതികേടിലാകപ്പെട്ടു പോയ ഒരു പെൺകുട്ടിക്ക് വേണ്ടി സംസാരിക്കാൻ തയ്യാറാകാത്ത ആ ദിവസങ്ങളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ വിചാരണ ആരംഭിക്കേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുകയാണ് നമ്മൾ അവിടെ നിന്നാണ് തുടങ്ങേണ്ടത് ഇന്നലെ മെനിയാന്നുണ്ടായ സംഭവങ്ങളൊന്നും അത്ര യാതൃച്ഛികമല്ല എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ അതിന് നീണ്ട കാലത്തെ പാരമ്പര്യമുണ്ട് അത് അവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി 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 ഇങ്ങനെ വന്നതാണ് ഇപ്പോൾ ഇത് എവിടെ എത്തി നിൽക്കുന്നതെന്ന് നമുക്കറിയാം ഏത് വർഗീയതയും ആർക്ക് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും പറയാമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയാണ് അങ്ങനെ വർഗീയത പറയുന്ന ആളുകൾ സ്വീകരിക്കപ്പെടുകയാണ് നോക്കൂ വെള്ളപ്പള്ളി നടേശൻ എന്ന് പറയുന്ന പേര് പറഞ്ഞ് വിമർശം ഉന്നയിക്കുകയാണ് എപ്പോഴും നല്ലത് എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ വേറെ ആരെയും ഇങ്ങനെ ആ മനുഷ്യൻ ഈ മനുഷ്യനൊന്നും ഇങ്ങനെ ചൂണ്ടിക്കാണിക്കേണ്ടതില്ല പറഞ്ഞു പറഞ്ഞു പോവുകയാണ് നല്ലത് വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പച്ചയായ വർഗീയതയാണ് പറയുന്നത് പച്ചയായ വർഗീയതയാണ് പറയുന്നത് ഈ വർഗീയത മുഴുവൻ പറഞ്ഞിട്ട് ഒടുവിൽ എല്ലാം പിന്നെ പറഞ്ഞു തീർക്കുന്ന എവിടെയാണ് ഞങ്ങൾ പറഞ്ഞ മുസ്ലിം ലീഗിനെതിരെയാണ് എന്നാണ് അത് പറഞ്ഞാൽ പിന്നെ എല്ലാവരുടെയും എല്ലാ ആവശ്യങ്ങളും നിന്നും എല്ലാവരും നിശബ്ദരായി തീരുകയാണ് എന്ത് വർഗീയതയും ഒരു സമുദായത്തിനെതിരെ ഇങ്ങനെ വന്ന് പറയാം മലപ്പുറം ജില്ലക്കെതിരെ എന്തും പറയാം മലപ്പുറം ജില്ലയിൽ മറ്റു മതസ്ഥർക്ക് ജീവിക്കാൻ കഴിയാതാകുന്നു സംഘടനാ സ്വാതന്ത്ര്യം ഇല്ലാതാകുന്നു എന്നൊക്കെ പച്ചയായ വർഗീയത പറയുകയാണ് എന്നിട്ടല്ല ഞാൻ ഉദ്ദേശിച്ചത് മുസ്ലിം ലീഗിനെയാണ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സമ്മതമായി സമ്മതമായിത്തീർന്നു പിന്നീട് അതിനെക്കുറിച്ച് ഒരു സംസാരവും നടക്കുന്നില്ല ഞാൻ വിമർ മുസ്ലിം ലീഗിൻ്റെ തന്നെ പ്രവർത്തകർ സ്വയം വിമർശപരമായി പരിശോധിക്കണം നിങ്ങൾക്ക് ആ വിഷയത്തെ ശരിയായ വിധത്തിൽ അഡ്രസ്സ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഞാനിതൊരു വെള്ളാപ്പള്ളിയുടെ പ്രശ്നം പറയുകയല്ല മുക്കു കേരളം വന്നെത്തി നിൽക്കുന്ന ഗുരുതരമായ സാഹചര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത് വെള്ളാപ്പള്ളി എന്ന് പറയുന്നത് ഒരു ഉദാഹരണം മാത്രമാണ് അനേകം വെള്ളാപ്പള്ളിമാർക്ക് ചുറ്റിലുമാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ഈ വെള്ളാപ്പള്ളിയെ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഈ കാറിൽ കൊണ്ടുവരികയാണ് എന്നിട്ട് അദ്ദേഹത്തെ അവിടെ കൊണ്ടുവരുന്നു ദൃശ്യ ദൃശ്യമായി തീരുന്നു വീഡിയോ ആയി മാറുന്നു അതേക്കുറിച്ച് മുഖ്യമന്ത്രി എന്തെങ്കിലും പറയുന്നുണ്ടോ അതിൽ ആർക്കെങ്കിലും അഭാഗമുണ്ട് എന്ന് തോന്നുന്നുണ്ടോ ആർക്കെങ്കിലും പ്രതിഷേധങ്ങളുണ്ടോ ഇത്രയും പച്ചയായ വർഗീയത പറയുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ എന്തിനാണ് വണ്ടിയിൽ കയറ്റിയത് എന്ന് അകത്തു നിന്നുപോലും ചോദ്യമുണ്ടാകുന്നില്ല പുറത്ത് നിന്നുണ്ടാകുന്ന ചോദ്യങ്ങളെ മുഴുവൻ മുസ്ലിം ലീഗാണ് അപ്പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് വായടപ്പിക്കുകയാണ് ചെയ്യുന്നത് ഈ വിമർശനം ഉന്നയിച്ചാൽ കിട്ടുന്ന ചാപ്പയാണ് ഞാൻ ആദ്യം പറഞ്ഞത് നിങ്ങൾ ആദ്യം മൗദൂദിസ്റ്റി എന്ന് വിളിക്കും പിന്നെ സുഡാപ്പി എന്ന് വിളിക്കും താലിബാനി എന്ന് വിളിക്കും ഈ വിളി കേൾക്കുന്നതോടി അത്യാവശ്യപ്പെട്ട മനുഷ്യരൊക്കെ പിന്നീട് മിണ്ടാതാകും എന്തിനാണ് വെറുതെ വയ്യാവേലി വലിച്ചു തലയിൽ വെക്കുന്നത് എന്ന് അങ്ങനെ വയ്യാവേലി വലിച്ച് തലയിൽ വെക്കുന്ന ആളുകൾക്ക് മാത്രമേ ഏതെങ്കിലും തരത്തിൽ സമൂഹത്തിൽ ഇടപെടാൻ എന്ന് ബോധ്യമുള്ള മനുഷ്യർ വീണ്ടും വീണ്ടും സംസാരിച്ചു കൊണ്ടിരിക്കും അങ്ങനെ സംസാരിക്കുന്ന മനുഷ്യരെ വീണ്ടും വീണ്ടും തെറി പറഞ്ഞു കൊണ്ടിരിക്കും വലിയ ആളുകൾ തെറി പറയുന്ന സമയത്ത് അത് വിശുദ്ധ തെറിയാണ് എന്ന് അനുയായികളെ വിശ്വസിക്കുകയും സാംസ്കാരിക ലോകം അതിനെ കുട്ടിപ്പാടുകയും ചെയ്യും ഒരു കേരളത്തിൻ്റെ നിയമസഭയിൽ ഒരു ഒരു എം എൽ എയുടെ ഉയരവുമായി ബന്ധപ്പെട്ട് ഒരഭിപ്രായ പ്രകടനം ഒരഭിപ്രായ പ്രകടനം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നടത്തിയിട്ട് നോക്കൂ കേരളത്തിൻ്റെ സാംസ്കാരിക ബോധത്തിന് എന്തെങ്കിലും പ്രതികരണം ഉണ്ടായോ എന്തെങ്കിലും പ്രതികരണം ഉണ്ടായോ വിയോജിപ്പോടെ ഇടതുപക്ഷം വിയോജിപ്പോയുടെ സി എന്ന് പറയുന്ന ഒരു ടീമുണ്ട് അത് അവരുടെ കാര്യം കോമഡിയാണ് ഞാൻ അവരെക്കുറിച്ച് പറയുന്നില്ല ഈ പറയുന്ന ആരെങ്കിലും ഇത് പറഞ്ഞത് ബോഡി ഷെയിമിങ് ആണ് എന്ന് പറയാൻ ഉത്തരവാദപ്പെട്ട സാംസ്കാരിക രംഗത്തൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടി നമ്മൾ കാണുന്ന ആരെങ്കിലും തയ്യാറായോ ആരും മിണ്ടുന്നില്ല എല്ലാവരും നിശബ്ദരാണ് അങ്ങനെ വലിയ ആളുകൾ പറയുന്നതൊക്കെ വലിയ തെറിയാണ് എന്നും വലിയ തെറികൾ വിശുദ്ധമായ തെറികളാണ് എന്നും സ്ഥാപിക്കപ്പെടുകയാണ് അങ്ങനെ വിശുദ്ധമായ തെറികൾക്ക് കൈയടിക്കുന്നതാണ് ഇക്കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ രാഷ്ട്രീയ പ്രവർത്തനമെന്ന് ഇടതുപക്ഷത്തുള്ള ആളുകൾ മനസ്സിലാക്കി വെക്കുകയും ചെയ്യുന്നുണ്ട് കേരളം നമ്മൾ കടന്നു വന്ന ഒരു കാലമുണ്ട് ആ കാലം മതസൗഹൃദത്തിൻ്റെ കാലമാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ രാഷ്ട്രീയമായ മാന്യതകൾ പുലർത്തുകയും അന്തസ്സും പുലർത്തുകയൊക്കെ ചെയ്ത ആ സംവാദങ്ങളുടെ നാളുകളാണ് നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നത് പക്ഷേ ഇപ്പോൾ അവിടെയാണോ വന്നു നിൽക്കുന്നത് ഏതെല്ലാം തരത്തിലാണ് ഈ നാട്ടിൽ ഹിന്ദുത്വ ഭാഷിത്വം മുസ്ലിങ്ങളെ അപരവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് അതിൻ്റെ പതിപ്പ് കേരളത്തിൽ ആവർത്തിക്കപ്പെടുന്നുണ്ട് പല തരങ്ങളിൽ അപരവൽക്കരണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് മുസ്ലിം ഭീതി ജനിപ്പിക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ശക്തിപ്പെട്ടു വരികയാണ് അതിൻ്റെ ഗുണഭോക്താക്കളായിത്തീരുന്നത് ആരാണ് എന്നതാണ് ഏറ്റവും ഗൗരവതരമായ വിഷയം നോക്കൂ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളെ ആകെ പരിശോധിക്കുമ്പോൾ ആ വിഷ ആ തെരഞ്ഞെടുപ്പ് സ്ഥലത്തെ നിയമസഭാ മണ്ഡല അടിസ്ഥാനത്തിൽ പരിശോധിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു ഉത്തരമുണ്ട് കേരളത്തിലെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ഒന്നാം സ്ഥാനത്താണ് കേരളത്തിലെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്താണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പതിനൊന്ന് അംഗങ്ങളെ നിയമസഭയിലേക്ക് എത്താവുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്നതാണ് ആരാണ് മാറ്റിയത് നിങ്ങൾ വോട്ട് പരിശോധിച്ചാൽ മതി എവിടെ നിന്നാണ് കുഴിഞ്ഞു പോയത് എന്നത് പരിശോധിച്ചാൽ മതി പിന്നെ കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് പൊതുവായൊരു കുഴപ്പമുണ്ട് വി ടി ബലനാമ കെ സി ഉമേഷ് ബാബു ഒക്കെ ഇവിടുണ്ടല്ലോ ഞാൻ അതുകൊണ്ട് സ്വയം വിമർശപരമായി തന്നെയാണ് പറയുന്നത് മുസ്ലിം സമുദായത്തിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയ പരിപാടികളെ രാഷ്ട്രീയ നയമായി കരുതുന്ന ഒരു തെറ്റുദ്ധാരണാജനകമായൊരു സംഭവമുണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കി തരാം ഫലസ്തീന് വേണ്ടി സംസാരിച്ചാൽ ഇതാണ് ആ സംഘടനയുടെ മൊത്തത്തിലുള്ള ഘടന അല്ലെങ്കിൽ അവരുടെ നയം എന്ന് നമ്മൾ വിചാരിക്കും ഫലസ്തീന് വേണ്ടി ഉയരുന്ന ഏത് ചെറുകൈകളെയും ഏത് മുദ്രാവാക്യത്തെയും വളരെ കൂടിയാണ് ഞാൻ കരുതുന്നത് ഞാൻ അതിന് നിസ്സാരവൽക്കരിക്കാൻ ഉദ്ദേശിക്കുന്നതേയില്ല പക്ഷേ അതാണ് പാർട്ടി എന്ന് നമ്മളെ വിലയിരുത്തുന്നിടത്ത് ഗുരുതരമായൊരു പ്രശ്നമുണ്ട് നമ്മളെക്കാലത്തും അതിനുവേണ്ടി കൈയടിക്കാൻ നിർബന്ധിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും അങ്ങനെ കൈയടിക്കാത്ത ആളുകളൊക്കെ ഈ പറയുന്ന ആശയത്തിന് പുറത്തു നിൽക്കുന്നവരാണ് അവർ മറ്റു പല ആശയങ്ങളെയും സ്വീകരിക്കുന്ന ആളുകളാണ് എന്ന് പറയും ഞാൻ ഈ വേദിയിൽ തന്നെ ഇങ്ങനെ പറഞ്ഞു പോകാം ഞാൻ ഈ കാലം വരെയും ഈ കാലം വരെയും ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു വേദിയിൽ പങ്കെടുത്ത ആളല്ല സീതാഹൂദുമായിട്ട് ഈ സൈദാഹൂദ് കൂടെ വന്നാൽ ഞാൻ ഞാനൊരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു വേദിയിൽ പങ്കെടുക്കുന്നുണ്ടാവുക പക്ഷേ എന്നെക്കുറിച്ച് സഖാക്കൾ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രചാരകൻ എന്നാണ് അത് ഞാൻ മനസ്സിലാക്കിയത് ചില ആളുകളുടെ ഒരു വിചാരം ഇസ്ലാമിലേ ഏഴ് വൻഭാഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് എട്ടാമത്തെ വൻഭാപം സി പി എമ്മിന്റെ മെമ്പർഷിപ്പിലാണ് എന്ന് മനസ്സിലാക്കിയ ചില സുഹൃത്തുക്കളുണ്ട് അതിൻ്റെ ഒരു പ്രശ്നമാണ് അങ്ങനെ അങ്ങനെ ഞാൻ പഠിച്ച മദ്രസയിലൊന്നും ഞാൻ ഞാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് എന്നെ പഠിപ്പിച്ച ഉസ്താമാരൊന്നും എട്ടാമത്തെ വൻദോഷമായിട്ട് അതിനവതരിപ്പിച്ച് തരാത്തത് കൊണ്ട് ഞാനിപ്പോഴും ആ വിമർശങ്ങൾ തുടരുന്നു ആ വിമർശങ്ങൾ ഇനിയും തുടരുകയും ചെയ്യും കാരണം ഈ വിമർശം കേരളം നിലനിൽക്കാൻ വേണ്ടിയാണ് എനിക്ക് വ്യക്തിപരമായ ഒരു നേട്ടവും കിട്ടാൻ വേണ്ടിയല്ല കോൺഗ്രസ്കാരും എനിക്ക് പണം തരുന്നില്ല മുസ്ലിം ലീഗ്കാരും പണം തരാൻ പോകുന്നില്ല ഇനി തന്നാൽ ഞാൻ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എൻ്റെ നിലപാടുകൾ അങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പാർട്ടിയോട് കൂട്ടിക്കെട്ടാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല പക്ഷേ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു വിഷയത്തിൽ നിലപാട് പറയുന്നു എന്തിനാണ് മുഖ്യമന്ത്രിയുടെ കാറിൽ വെള്ളാപ്പള്ളി നടേശനെ കൊണ്ടുവന്നത് എന്ന് ചോദിച്ചാൽ അതാ മൗതുദിസത്തിന് അടിമപ്പെട്ടു എന്നതാണ് ഈ രീതിയിൽ വ്യാ വ്യാഖ്യാനിക്കുകയാണ് ഇങ്ങനെ ചെറുതും വലുതുമായ അനേകം ചോദ്യങ്ങൾ ഉണ്ടാവുകയാണ് ഏത് വിഷയത്തിലും ഏത് വിഷയത്തിലും നോക്കൂ മുസ്ലിങ്ങളെ കുറിച്ച് എന്ത് ആർക്കും പറയാമെന്ന് നിലവരികയാണ് വർഗീയത ചെറിയ അളവിലല്ല വലിയ അളവിൽ തന്നെ പ്രസരിപ്പിക്കപ്പെടുകയാണ് വലിയ അളവിൽ പ്രസരിപ്പിക്കപ്പെടുകയാണ് ഉദാഹരണം പറയാം കേരളത്തിലെ ചാനലുകളിലൊക്കെ വരുന്ന ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കുന്ന ഇടതുപക്ഷ സി പി എമ്മിലെ മെമ്പർഷിപ്പുള്ള ലൂക്കോസ് എന്ന് പറയുന്ന കക്ഷിയുണ്ട് ആ കക്ഷി ഒരു ദിവസം ഒരു ദിവസം പോളിയോ വാക്സിനേഷനുമായി ബന്ധപ്പെട്ടാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത് അല്ലെങ്കിൽ കോവിഡ് വാക്സിനേഷനുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം സാമൂഹിക മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ചെയ്യുകയാണ് ഉസ്താദ് മന്ത് തുപ്പിയ വെള്ളം എന്ന് പറഞ്ഞു കൊടുത്തു കുട്ടി വാക്സിനേഷൻ സ്വീകരിച്ചു എന്നാണ് എത്ര അപകടകരമായ ഒരു വർഗീയതയാണ് പറയുന്നത് കേരളത്തിലെ ഏതെങ്കിലും ഉസ്താദ്മാർ ഏതെങ്കിലും പള്ളിയിലുള്ള ആളുകൾ ഭക്ഷണത്തിൽ തുപ്പി വെക്കാറുണ്ടോ അങ്ങനെ തുപ്പി വെക്കുന്നു എന്ന് സ്ഥാപിക്കുകയാണ് അങ്ങനെ തുപ്പി വെക്കുന്നത് തിന്നുന്ന ആളുകളാണ് മുസ്ലിങ്ങൾ എന്ന് പറയുകയാണ് എത്ര പച്ചയായ വംശീയതയും വർഗീയതയുമാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നിട്ട് ആരെങ്കിലും അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ടോ ആർക്കും പ്രശ്നമൊന്നുമില്ല ഇതൊക്കെ കേൾക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഈ കേരളത്തിലെ മുസ്ലിങ്ങൾ എന്ന് നമ്മൾ തന്നെ ചിന്തിച്ചിങ്ങനെ തുടങ്ങിയിട്ടുണ്ട് കുറച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു പോകണം നമ്മൾ ഇങ്ങനെ മിണ്ടാതിരിക്കണം നമ്മളിങ്ങനെ വഴങ്ങി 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 കൊടുക്കേണ്ടതുണ്ട് എന്ന് വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ വഴങ്ങി കൊടുക്കുന്നവരെയാണ് ഹിന്ദുത്വ ഫാഷിസത്തിന് ഏറ്റവും ഇഷ്ടം പക്ഷെ വഴങ്ങിക്കൊടുക്കുന്ന ഒരു മനുഷ്യനെയും ഫാഷിസം വെറുതെ വിടുമെന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ടതില്ല നിങ്ങൾ ഇങ്ങനെ നടു വളച്ച് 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 ഇങ്ങനെ കൊടുത്തിട്ടേ അധികാര സ്ഥാനങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ വളച്ച് നിന്നിട്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ രക്ഷ നേടുമെന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ടതില്ല ഇത് ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും ഞാൻ പൊതുവായി പറഞ്ഞു ഉള്ളൂ കാര്യം ഇത്രയേ ഉള്ളൂ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സാമൂഹിക മാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങൾക്ക് പുറത്തുമായി നടന്നുകൊണ്ടിരിക്കുന്ന പല വിധത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ ആ വർഗീയ പരാമർശങ്ങൾ ആർക്കാണ് നേട്ടമായി തീരുന്നത് എന്നതിനാണ് ഞാൻ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഫലത്തെ മുന്നിൽ വെച്ച് കാര്യം പറഞ്ഞിട്ടുള്ളത് ബി ജെ പി ആണ് അതിൻ്റെ നേട്ടക്കാരായി മാറുന്നത് ഇടതുപക്ഷം വിചാരിക്കുന്ന ഇതൊക്കെ ഇങ്ങനെ പറയുകയാണെങ്കിൽ സി പി എമ്മിൻ്റെ പെട്ടിയിലേക്ക് വോട്ടായി വരുമെന്നാണ് ഇവരൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ഒരു വോട്ടായി വരില്ല കാരണം രണ്ട് തിരഞ്ഞെടുപ്പാണ് ഒരു മനുഷ്യൻ്റെ മുന്നിൽ ഉണ്ടാവുക മൃദു ഹിന്ദുത്വം തിരഞ്ഞെടുക്കണോ തീവ്ര ഹിന്ദുത്വം തിരഞ്ഞെടുക്കണോ എന്തിനാണ് മനോരാജ്യത്തിൽ എന്തിനാണ് അർദ്ധരാജ്യം അർദ്ധരാജ്യമെന്ന് ചോദിക്കാറുണ്ടല്ലോ എന്തിനാണ് അർദ്ധരാജ്യത്തെക്കുറിച്ച് സ്വപ്നം കാണുന്നത് നിങ്ങൾക്ക് രാജ്യത്തെക്കുറിച്ച് എന്നെ സ്വപ്നം കാണാമല്ലോ അപ്പോൾ അയാളുടെ മുന്നിൽ രണ്ട് തെരഞ്ഞെടുപ്പ് മൃദുവാകണോ തീവ്രമാകണോ എന്ന് ചോദിച്ചാൽ അയാൾ തെരഞ്ഞെടുക്കുന്നത് രണ്ടാമത്തതായിരിക്കും തീവ്രമാവുക എന്നതാണ് ആ തെരഞ്ഞെടുപ്പാണ് കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് സ്ഥാനങ്ങൾ സ്ഥാന പതിനൊന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത് എന്നെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഇത് നിങ്ങളുടെ മുസ്ലിം ലീഗിന്റെ ഒരു വേദിയായതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത് ഞാൻ സാമൂഹിക മാധ്യമത്തിൽ ഇത് നിരന്തരമായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട് നിരന്തരമായി പറയുക എന്നതും ഒരു ജനാധിപത്യ പ്രവർത്തനമാണ് നിരന്തരമായി പറയുക എന്നതൊരു ജനാധിപത്യ പ്രവർത്തനമാണ് കിട്ടാവുന്ന അവസരങ്ങൾ മുഴുവൻ നമ്മൾ വിനിയോഗിക്കേണ്ടതുണ്ട് കാരണം മുന്നിലുള്ള ചോദ്യം ഇത്രയേ ഉള്ളൂ കേരളം ബാക്കിയാകേണ്ടതുണ്ടോ കേരളം ബാക്കിയാകേണ്ടതുണ്ട് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സംസാരിക്കേണ്ടതുണ്ട് ഇത് തെറ്റാണ് ഇടതുപക്ഷം തെറ്റായ വഴിയിലാണ് പോകുന്നത് സി തെറ്റായ വഴിയിലാണ് സഞ്ചരിക്കുന്നത് എന്ന് പറയേണ്ടതുണ്ട് അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ എന്താണ് കേരളത്തിലെ വളരെ പ്രബലമായ ഒരു പാർട്ടിയാണ് സി എന്ന് പറയുന്നത് നമ്മൾ അതിനെ ചെറുതായി ഞാൻ അതിനെ ചെറുതായി കാണുന്നൊന്നുമില്ല വളരെ പ്രബലമായ പാർട്ടിയാണ് ആ പാർട്ടി വർഗീയവൽക്കരിക്കപ്പെടുകയോ വർഗീയതയെ നോർമലൈസ് ചെയ്യുകയോ ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടായാൽ കേരളത്തിലെ ഏതൊരാൾക്കും വർഗീയത പറയാവുന്ന ലൈസൻസായി അത് മാറും ഞാൻ ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞു അവസാനിപ്പിക്കാം അതെന്താണെന്ന് ചോദിച്ചാൽ കെ ആർ ഇന്ദിര എന്ന് പറയുന്ന ഒരു സ്ത്രീ ഒരു സ്ത്രീ സാമൂഹിക മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇട്ടു പോസ്റ്റ് ഇട്ടു ആ പോസ്റ്റ് എന്തായിരുന്നു ചോദിച്ചാൽ മുസ്ലിം സ്ത്രീകൾ പന്നികളെ പോലെ പെറ്റ് വരികയാണ് എന്നാണ് എന്നിട്ട് അവരെങ്ങനെ വെള്ളത്തിൽ ഇത് എന്തോന്നൊരു ഒരു വാക്ക് വാക്കുപയോഗിക്കുന്നുണ്ട് ഞാനത് ഓർക്കുന്നില്ല അത് കലർത്തിയിട്ട് നശിപ്പിച്ച് കളയണം എന്ന രീതിയിൽ അവർ ഒരു പോസ്റ്റ് ഇടുകയാണ് ഒരു ഇടുകയാണ് ആ പോസ്റ്റ് ഇട്ടപ്പോൾ അതിനെതിരെ തൃശ്ശൂരിലെ കൊടുങ്ങല്ലൂരിലെ വിപിൻദാസ് എന്ന് പറയുന്ന സാമൂഹിക പ്രവർത്തകൻ മനുഷ്യാവകാശ പ്രവർത്തകൻ അതിനെതിരെ പരാതി നൽകി പരാതി നൽകി ഇത് പറയുന്നത് കുറച്ച് മൂന്നാ നാലഞ്ച് വർഷം മുമ്പുള്ള സംഭവമാണ് കേട്ടോ പരാതി നൽകിയിട്ട് അത്രയും കൊടിയ വർഗീയത പറഞ്ഞ ആ സ്ത്രീയെ ഒന്ന് വിളിച്ചിട്ട് മൊഴിയെടുക്കാൻ പോലും തയ്യാറായില്ല മൊഴിയെടുക്കാൻ പോലും തയ്യാറായില്ല എന്ന് മാത്രമല്ല സംഭവിച്ചതെന്താണെന്ന് അറിയാം ഞാൻ ഈ വിപിൻദാസനോട് സംസാരിച്ച ആളാണ് പോലീസും വിപിൻദാസിനെ വിളിപ്പിച്ചിട്ടുണ്ട് വിളിച്ചതാന്ന് വെച്ചാല് നിത് തീവ്രവാദ സംഘടനകളുമായിട്ട് ബന്ധമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാല് പച്ചയായ വർഗീയത പറഞ്ഞ സ്ത്രീക്കെതിരെ പരാതി നൽകിയ ആളെ വിളിച്ചു ചോദിക്കാണ് നിങ്ങൾക്ക് തീവ്രവാദ സംഘടനകളായിട്ട് ബന്ധല്ലേ എന്ന് എന്നിട്ട് ആ മനുഷ്യനെ പേടിപ്പിക്കുകയാണ് പേടിക്കുന്ന മനുഷ്യനല്ലാത്തത് കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയി എന്താ സംഭവിച്ചത് ഇതാ ഒരു ആറ് മാസം മുന്നേ കേസ് പൊട്ടി കെട്ടിപ്പൊട്ടി ബിപിൻദാസിനോട് ഞാൻ ആ വിഷയം സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹം പറയുന്നു ഞാൻ പോലീസ് സ്റ്റേഷൻ അന്വേഷിച്ചു അതിനി മുന്നോട്ട് പോകേണ്ടെന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് കെട്ടിപ്പൂട്ടി എന്നാണ് പറയുന്നത് പോലീസിന് ആരാണ് ഈ ധൈര്യം കൊടുക്കുന്നത് പോലീസിന് ആരാണ് ഈ ധൈര്യം കൊടുക്കുന്നത് ആഭ്യന്തര വകുപ്പല്ലേ ആഭ്യന്തര വകുപ്പിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എ മാർ അജിത് കുമാറിനെ ആരാണ് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് അജിത് കുമാർ ഈ ഇവിടെ തൃശ്ശൂരിൽ പൂരം കലക്കിയത് കൊണ്ടാണ് ഈ പറയുന്ന വിധത്തിൽ അവിടെ സുരേഷ് ഗോപിക്ക് കുറെ കൂടി വിജയസാധ്യത ഉണ്ടായതെന്ന് ആർക്കാണ് നിഷേധിക്കാൻ കഴിയുക അതേ അജിത് കുമാറിനെ സംരക്ഷിക്കാനുള്ള സകല വഴികളും ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും സർക്കാർ അതാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് അയാൾ നിരന്തരമായി ആർ എസ് എസ് നേതാക്കളുമായി സംസാരിച്ചിട്ടുള്ള ആളാണ് ഈ ആർ എസ് എസ് നേതാക്കളുമായി നിരന്തരം സംസാരിക്കുന്ന ആളൊക്കെ സ്വീകാര്യമായി സ്വീകാര്യമായിത്തീരുന്ന അന്തരീക്ഷം കേരളത്തിൽ എങ്ങനെ രൂപപ്പെട്ടു വന്നു ഇടതുപക്ഷത്തിന് ഇവരൊക്കെ എന്നു മുതലാണ് സ്വീകാര്യരായിത്തീരുന്നത് എന്ന് പഠിക്കുകയും പരിശോധിക്കുകയും ചെയ്യേണ്ടതുണ്ട് വിശാലമായ ജനാധിപത്യ കൂട്ടായ്മകൾ രൂപപ്പെടുകയും നമ്മൾ ഇക്കാര്യം നിരന്തരമായി പറയുകയും ചെയ്യണമെന്ന് ആവർത്തിച്ചോർമ്മപ്പെടുത്തി എന്നെ ശ്രമിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും സന്തോഷവും നന്ദി അറിയിക്കുകയാണ്